നമസ്കാരം. ഇംഗ്ലണ്ട് പര്യടനം അടുത്തെത്തി നിൽക്കവേ തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് Indian test captain Rohit Sharma red ball ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ടെസ്റ്റിൽ സമീപകാലത്തെ മോശം പ്രകടനങ്ങൾ കാരണം ടെസ്റ്റ് ടീമിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. ഇംഗ്ലണ്ട് പര്യടനത്തിലുള്ള ടീമിന്റെ നായക സ്ഥാനത്ത് നിന്നും രോഹിത്തിനെ പുറത്താക്കാനുള്ള നീക്കത്തിലായിരുന്നു BCCI. ഇതിനിടെയാണ് ഹിറ്റ്മാന്റെ വിരമിക്കൽ പ്രഖ്യാപനം. രോഹിത്തിന്റെ പിൻഗാമിയായി യുവ ബാറ്റിംഗ് സെൻസേഷണൽ ശുഭ്മാൻ ഗില്ലിന്റെ പേരാണ് ഫേവറേറ്റായി ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ അദ്ദേഹത്തെ റെഡ് ബോൾ ടീമിന്റെ നായക സ്ഥാനം ഇപ്പോൾ ഏൽപ്പിക്കുന്നത് അത്ര മികച്ച തീരുമാനമായേക്കില്ല. ഇതിന്റെ മൂന്ന് പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏകദിന ക്രിക്കറ്റിൽ നിലവിൽ ലോകത്തിലെ ഏറ്റവും മികച്ച ബാറ്റർമാരിൽ ഒരാളാണ് ശുഭ്മാൻ ഗിൽ എന്നതിൽ സംശയമില്ല. പക്ഷേ ടെസ്റ്റിൽ സൗത്ത് ആഫ്രിക്ക, ഇംഗ്ലണ്ട്, ന്യൂസിലാൻഡ് എന്നീ രാജ്യങ്ങളിൽ അദ്ദേഹത്തിന്റെ ടെസ്റ്റ് റെക്കോർഡ് ഒട്ടും തന്നെ മികച്ചതല്ലെന്ന് കാണാം. ഈ രാജ്യങ്ങളിലെ പേസും ബൗൺസും സ്വിങ്ങുമുള്ള പിച്ചുകളിൽ എല്ലായ്പ്പോഴും പതറിയിട്ടുള്ള താരമാണ് ഗില്ല്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരാളെ ഇന്ത്യയുടെ പുതിയ ടെസ്റ്റ് ക്യാപ്റ്റൻ ആക്കണമോ എന്നതാണ് ചോദ്യം. സെനാ രാജ്യങ്ങളിൽ ടെസ്റ്റ് ടീമിൽ സ്ഥാനം പോലും ഗിൽ അർഹിക്കുന്നുണ്ടോ എന്നതും സംശയമാണ്. അതിനാൽ എല്ലാ തരത്തിലുള്ള പിച്ചുകളിലും തിളങ്ങാൻ സാധിക്കുന്നയാളെയാണ് പുതിയ ടെസ്റ്റ് നായകനായി ടീമിനാവശ്യം. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയുമെല്ലാം ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ നായകസ്ഥാനം ഏറ്റെടുക്കുന്നതിന് മുമ്പ് ഒരുപാട് അനുഭവ സമ്പത്തുണ്ടായിരുന്നു. ദീർഘകാലം ടെസ്റ്റ് ടീമിന്റെ വൈസ് ക്യാപ്റ്റന്റെ റോളിൽ പ്രവർത്തിച്ചതിനു ശേഷമാണ് ഇരുവരും സ്ഥിരം നായകരായത്. പക്ഷേ ശുഭ്മാൻ ഗില്ലിന്റെ കാര്യത്തിൽ നമുക്കിത് കാണാൻ സാധിക്കില്ല. ടെസ്റ്റിൽ ടീമിനായി കാര്യമായ റോളുകളൊന്നും അദ്ദേഹം വഹിച്ചിട്ടില്ല. 2020 ഓസ്ട്രേലിയക്കെതിരെ മെൽബണിൽ നടന്ന ടെസ്റ്റിലൂടെയാണ് ഗില്ലിന്റെ അരങ്ങേറ്റം. ആദ്യം ഓപ്പണറായും പിന്നീട് മൂന്നാം നമ്പറിലുമെല്ലാം കളിച്ച അദ്ദേഹം ഇപ്പോഴും ടീമിന്റെ അവിഭാജ്യ ഘടകമല്ലെന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഗില്ലിന് ധൃതി പിടിച്ച് ടെസ്റ്റ് ക്യാപ്റ്റൻസി ഏൽപ്പിക്കുന്നത് മണ്ടത്തരമായി മാറിയേക്കും. ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ കൃത്യമായ ഒരു ബാറ്റിംഗ് പൊസിഷൻ പോലും ഇല്ലാത്ത താരമാണ് ശുഭ്മാൻ ഗിൽ എന്നതാണ് യാഥാർത്ഥ്യം. തുടക്കകാലത്ത് ഓപ്പണറായാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്നത്. നായകൻ രോഹിത് ശർമ്മയുടെ ഓപ്പണിംഗ് പങ്കാളിയായി അദ്ദേഹം കളിക്കുകയും ചെയ്തു. പിന്നീട് യശസ്വി ജയ്സ്വാളിന്റെ വരവോടെ തന്റെ ഓപ്പണിംഗ് റോള് ഗില്ല് വിട്ടുകൊടുക്കുകയായിരുന്നു. ഓപ്പണറായും വൺ ഡൗൺ ആയും മാത്രമല്ല അഞ്ചാം നമ്പറിലും ഗില്ല് ബാറ്റ് ചെയ്തിട്ടുണ്ട്. നാലാം നമ്പറിൽ വിരാട് കോഹ്ലിയുടെ പിൻഗാമിയായി അദ്ദേഹത്തെ വളർത്തിയെടുക്കണമെന്നാണ് ഒരു വിഭാഗം നിർദ്ദേശിക്കുന്നത്. ഈ പൊസിഷനുകളിലെല്ലാം ഒരുപാട് ഓപ്ഷനുകൾ ഇന്ത്യക്കുള്ളതിനാൽ ബാറ്റിങ്ങിന് ഇറങ്ങുമ്പോഴെല്ലാം നന്നായി പെർഫോം ചെയ്യണമെന്ന സമ്മർദ്ദവും എല്ലായ്പ്പോഴും ഗില്ലിന് മുകളിലുണ്ടാവും. അതേസമയം ഗില്ലിന്റെ ടെസ്റ്റ് കരിയർ എടുത്താൽ ഇതിനകം കളിച്ചത് 32 മത്സരങ്ങളിലാണ്. 59 ഇന്നിംഗ്സുകളിലായി 35.06 ശരാശരിയിൽ 1893 റൺസും അദ്ദേഹം സ്കോർ ചെയ്തിട്ടുണ്ട്. 7 സെഞ്ചുറികളും 5 ഫിഫ്റ്റികളും ഇതിലുൾപ്പെടും.